പ്രണയം ഇപ്പൊ രണ്ട് വ്യക്തികൾ, നമുക്ക് ആരെ ആരെയും പ്രണയിക്കാം, കടലിനെ പ്രണയിക്കാം. പ്രണയം പ്രേമം രണ്ടാണ്.
മനുഷ്യനോട്
പ്രണയം എന്ന് പറയുന്ന ലൈഫ് ലോങ് നിൽക്കുന്നൊരു കടൽ പറ്റിയാലും നമുക്കിപ്പോ ആന ഇഷ്ടമാണെങ്കിൽ ആനയ്ക്ക് എന്ത് വന്നാലും നമുക്ക് അതിനോടൊരു പ്രണയമുണ്ട്. പ്രേമം എന്ന് പറഞ്ഞാൽ എൻ്റെ അകത്ത് സെക്സും കാമവും മാത്രമേ ഉള്ളൂ. പ്രണയത്തിലെല്ലാം കൂടി ചേർന്നാണ് പ്രണയം. പ്രണയം നമുക്ക് രണ്ട് വ്യക്തികൾ മാത്രമല്ല, നമുക്ക് എന്തിനേയും പ്രണയിക്കാം. പക്ഷെ ഇനിയുള്ള കാലത്ത് പ്രണയം എന്ന് പറയുന്ന സാധനം വാക്കുകൾ മാത്രം ഒതുങ്ങി നിൽക്കും. ഇന്ന് കാശിന്റെ പിറകിലാണ് അല്ലെങ്കിൽ ലക്ഷറി ജീവിതത്തിന്റെ പിറകിലാണ് പ്രണയം എന്ന് പറയുന്നത്. അതിനെ പ്രണയം എന്ന് വിളിക്കാമോ? വിളിക്കാമോ? എനിക്ക് പ്രണയമില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അസുഖമുണ്ട്, എനിക്ക് എന്തെങ്കിലും, എനിക്കും പ്രണയമുണ്ടായിരുന്നു തീർച്ചയായും.
ചേച്ചിക്ക് പ്രണയം.
ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? അത് പക്ഷെ പലർക്കും അറിയില്ല. എനിക്ക് പ്രണയമില്ല അല്ലെങ്കിൽ എനിക്ക് അതില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോ കുഴപ്പമുണ്ട് അല്ലേ?
അതെ,
പ്രണയമില്ലാത്ത ഒരാളും ഇല്ല. ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും പ്രണയമുണ്ട്. സസ്യങ്ങളുമുണ്ട്, മൃഗങ്ങളും ഉണ്ട്, മനുഷ്യരും ഉണ്ട് അല്ലേ? സസ്യങ്ങൾ പ്രണയിച്ചാൽ മാത്രമേ അതിലൊരു പുഷ്പമോ കായോ വളരുള്ളൂ. എല്ലാത്തിലും പ്രണയമുണ്ട്. എന്റെ ഉള്ളിൽ നിറയെ പ്രണയമാണ്.
പ്രണയനൈരാശ്യം കൊണ്ടാണോ കല്യാണം കഴിക്കാത്തത്?
എന്തിന് വേറെ തൊഴിൽ? എനിക്ക് തലയ്ക്ക് വട്ടുണ്ടോ? പ്രണയ നൈരാശ്യം എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതം കളയാ വട്ടുണ്ടോ? അവര് പോണെങ്കിൽ പോട്ടെ, അവരെന്തിനു വേണ്ടി പോയത് അവര് പോട്ടെ. നമ്മളെ വേണ്ടാത്തവർക്ക് നമുക്കും വേണ്ട. നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
ഒരാൾ ഒരാൾ പോയാൽ നൂറ് പേര് വരുമല്ലോ.
അല്ല വേണ്ട, അയ്യോ നൂറും വേണ്ട ആയിരം വേണ്ട, എനിക്ക് ഒരാൾ പോയാൽ നൂറ് പേരൊന്നും വേണ്ട, എനിക്ക് ഞാൻ മാത്രം മതി. എനിക്കിപ്പോ പ്രണയം എനിക്ക് എന്നോടാണ്, എനിക്ക് എന്നോട് പ്രണയമാണ്, എന്റെ ജോലിയോടും പ്രണയമാണ്. മനുഷ്യരോടൊന്നും ഇപ്പൊ വലിയ പ്രണയമൊന്നുമില്ല. എന്തിനാ അവരെ?
ആരെങ്കിലും ഇഷ്ടം പറഞ്ഞ് വരാറുണ്ടോ?
പിന്നെ ആരാരോടാണ് വരാത്തത്? നിങ്ങളോടും വരാറില്ലേ? എന്നോട് മാത്രമാണ്? നിങ്ങളോടും വരാറില്ലേ?
എന്നെ ആരും ഇഷ്ടമെന്ന് പറഞ്ഞു വരുന്നില്ല.
നിങ്ങളോട് ഇഷ്ടം വരല് വരാറില്ല.
ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? Future plan future plan
അതെനിക്ക് എന്റെ കയ്യിലല്ല ഫ്യൂച്ചർ. ഞാൻ ഒന്നിനെയും കുറിച്ച് തിങ്ക് ചെയ്യാറില്ല. വരുന്നിടത്ത് വെച്ച് കാണാം, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ എന്തിനാ മുൻകൂട്ടി ഓരോന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര സങ്കടങ്ങളും ഇതും വരുന്നത്. വരുന്നിടത്ത് വെച്ച് കാണാം, ഇനി അത്രയേ ഉള്ളൂ. ഫ്യൂച്ചറൊക്കെ നമ്മുടെ കയ്യിലല്ലല്ലോ.
ആക്ടിങ് അല്ലാതെ വേറെ എന്തെങ്കിലും മേഖല ഇനി ട്രൈ ചെയ്യാൻ പ്ലാൻ?
എന്റെ അതെനിക്ക് ഇതുവരെ ഞാൻ ചിന്തിച്ചിട്ടില്ല എന്താണെന്ന്. ഇത് തന്നെയാണ് എന്റെ ജോലി, വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല. എനിക്ക് അതിപ്പോ ഇങ്ങ നിങ്ങൾ പറയുമ്പോഴാണ് ആലോചിച്ചത്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു അറിയില്ല.
ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ടോ?
അയ്യോ വേണ്ട, എന്റെ ഒരു സ്വഭാവം അനുസരിച്ച് സ്ട്രേറ്റ് ഫോർവേഡ് ആണ്, നമുക്കത് യോജിക്കില്ല. ബിസിനസ് ആകുമ്പോ അതേപോലെ കുറച്ചൊക്കെ കള്ളത്തരങ്ങളൊക്കെ വേണം. നോക്കാം, കള്ളത്തരം വരുമ്പോ നമുക്ക് ബിസിനസ് ചെയ്ത് തുടങ്ങാം.
ഇപ്പൊ സ്ത്രീകൾക്ക് നല്ല ശക്തമായിട്ടുള്ള കഥാപാത്രം കിട്ടുന്നുണ്ട് സീരിയലില്. പണ്ട് കായംകുളം കൊച്ചുണ്ണിയിലൊക്കെ കിട്ടിയത് പോലെ കിട്ടുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല. സ്ത്രീകൾക്ക് സ്ത്രീ പുരുഷനെന്നൊന്നും ഇല്ല, കഴിവുള്ളവരെ നമ്മൾ അംഗീകരിക്കുക. പക്ഷെ വാഴപ്പള്ളി ജാനകിയുടെ അത്രയൊന്നും ഒരു കഥാപാത്രം ഇനി സിനിമയിലും മലയാള സീരിയലും അത് ഞാൻ ചെയ്തോണ്ടെന്നല്ല, അത് ആര് ചെയ്താലും മലയാളത്തിലും അയ്യോ ഭയങ്കര.
വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
എന്റെ ജീവിതത്തിൽ ഇനി അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടില്ല. കിട്ടണമെങ്കിൽ ഇനി അത് സിനിമയിലേ ഉള്ളൂ. സിനിമയിൽ നമുക്ക് അറിയാൻ പറ്റില്ല ഒന്നും.
ചേച്ചി കൈ ഉണങ്ങിയ കല്യാണം കഴിക്കാൻ ലേറ്റ് ആവുമെന്നാണ്.
അയ്യോ വേണ്ട, കല്യാണം കഴിച്ചിട്ട് എനിക്ക് ഒന്നും നേടാനില്ല. എന്തിനാണ് ഓരോരുത്തരുടെ ജീവിതം നശിപ്പിക്കുന്നത്? അവൻ പോയി സുഖിച്ച് ജീവിക്കട്ടെ.
ശരി.